നമസ്കാരം. ഇപ്പോൾ മണ്ഡലകാലം തുടങ്ങിയിരിക്കുകയാണ്. ഓരോ ദിവസവും ഈ ചിട്ടുകൾ നിർബന്ധമായി ചെയ്യുക. മണ്ഡലകാലത്തിന് നവംബർ 17 തന്നെ തുടക്കമായി കഴിഞ്ഞിരിക്കുന്നു. അയ്യപ്പശീലുകളും സ്വാമി ശരണങ്ങളുമായി ഒരു വൃശ്ചിക പുലരിയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ സമയം ഓരോ ഭക്തരും തന്റെ ജീവിതം അയ്യപ്പസ്വാമിക്കായി സമർപ്പിച്ചിരിക്കുന്നു. ഇത് മാത്രമല്ല, ഒരു വ്യക്തിയുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും പരിവർത്തനം ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ വളരെയധികം ആത്മീയ പ്രാധാന്യം ഈ സമയത്തിനും ഉണ്ട്. എന്നാൽ ശബരിമല വ്രതം എടുക്കുന്ന ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ദൈനംദിന അനുഷ്ഠാനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യവുമുണ്ട്. ഇത്തരത്തിൽ അയ്യപ്പസ്വാമിയുമായി ലയിച്ചു പോവാൻ ഓരോ ഭക്തനും അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തേത് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്നതാണ്. മാലയിട്ട് കഴിഞ്ഞാൽ ഓരോ സ്വാമിയും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരേണ്ടതാണ്. ഈ സമയം ഉണരുന്നത് വഴി അത് നിങ്ങളിൽ സമാധാനം, വ്യക്തത, ഉയർന്ന ആത്മീയ ഊർജം എന്നിവ പ്രദാനം ചെയ്യുന്നതായിരിക്കും. അതിരാവിലെ ഉണരുന്നത് മനസ്സിനെ നിഷേധാത്മകരിൽ നിന്നും ശുദ്ധീകരിക്കുകയും സഹായിക്കുന്നു. കുളിക്കുന്നത് എല്ലാ ദിവസവും രാവിലെ തന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഊർജം നൽകും. കൂടാതെ ഇത് തമോ ഊർജത്തെ നീക്കം ചെയ്യുകയും മുന്നോട്ടുള്ള സമയത്തിൽ സന്തോഷം നൽകുകയും ചെയ്യുന്നതായിരിക്കും. വിളക്ക് കൊളുത്തുന്നതും പ്രാർത്ഥിക്കുന്നതും അയ്യപ്പ മന്ത്രങ്ങൾ ഉരുവിടുന്നതും സ്വാമിമാർ ചെയ്യേണ്ട കാര്യമാണ്. ഭക്തർ അയ്യപ്പ സ്വാമിയെ സദാസമയം പ്രാർത്ഥിക്കേണ്ടതുമാണ്. മന്ത്രങ്ങൾ, ഭജനകൾ എന്നിവയ്ക്കു വേണ്ടി സമയം ചെലവഴിക്കേണ്ടതുമാണ്. ഹൃദയം ഭക്തിയോടും ശാന്തതയോടും കൂടി നിറയ്ക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. സ്വാമിയെ ശരണം എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ നിങ്ങളുടെ മനസ്സിന്റെ ദേഷ്യം, ആസക്തി, അഹങ്കാരം എന്നിവ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ഭക്തനെ ആത്മീയ ജനത്തിലേക്ക് എത്തിക്കുന്നതിന് ഈ മന്ത്രം സഹായിക്കുന്നതായിരിക്കും. സ്വാമിയെ ശരണം. ലളിതവും സാത്വികവുമായ ഭക്ഷണം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഭക്ഷണത്തിൽ മാറ്റം വരുത്തരുത്. സസ്യാഹാരത്തിൽ മാത്രമാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. അതുമാത്രമല്ല, മദ്യം, കഫീൻ, ജങ്ക് ഫുഡ് തുടങ്ങിയ ഒഴിവാക്കുന്നത് ശരീരത്തെ ശുദ്ധീകരിക്കുകയും ഇച്ഛാശക്തിയെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതായിരിക്കും. പാദരക്ഷകളില്ലാതെ നടക്കുന്നത് പലപ്പോഴും പ്രധാന വ്രതാനുഷ്ഠാനങ്ങളിൽ വരുന്ന ഒന്നാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വിനയവും ഭൂമിയോടുള്ള കീഴടങ്ങലിനും ആണ് പ്രതിനിധീകരിക്കുന്നത്. നിങ്ങളുടെ സഹിഷ്ണുത വർദ്ധിപ്പിക്കുന്നതിനും നഗ്നപാദത്തോടുള്ള നടത്തം ശരീരത്തെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. മണ്ഡലകാലത്ത് കറുപ്പ് അല്ലെങ്കിൽ നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഈ നിറങ്ങൾ നിങ്ങൾക്ക് ആത്മനിയന്ത്രണം കൊണ്ടുവരുത്തുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, നിങ്ങളിൽ അച്ചടക്കവും മാറ്റങ്ങളും ലൗകിക സുഖങ്ങളിൽ നിന്നുള്ള പിന്മാറ്റത്തെയും എല്ലാം സൂചിപ്പിക്കുന്നു എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്.